Nelliyampathy Seetharthundu view point. സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിലൊന്നായിട്ടുള്ള palakkad ജില്ലയിലെ നെല്ലിയാമ്പതിയിലെ വ്യൂ പോയിന്റിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. കുരങ്ങന്മാരൊക്കെ ഉണ്ട്. ഏറ്റവും മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഉള്ള വളരെ രസകരമായിട്ടുള്ള കാഴ്ച. നെല്ലിയാമ്പതി ഒരു ടൂറിസ്റ്റുകളുടെ ഒരു നല്ല, അവർക്ക് ഇപ്പോൾ ഫാമിലിക്കൊക്കെ ഒരു ദിവസം ഒക്കെ വന്ന് രാവിലെ ഇറങ്ങി വൈകിട്ട് തിരിച്ചു പോകാനൊക്കെ കഴിയുന്ന നല്ലൊരു പ്ലേസായിട്ട് നമുക്ക് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, എല്ലാവരും പോകുന്നൊരു പ്ലേസാണ് നെല്ലിയാമ്പതി. ഈ കാടിനിടയിലൂടെയൊക്കെയുള്ള സഞ്ചാരം, അതുപോലെ തന്നെ വ്യൂ പോയിന്റിൽ പോയാൽ അവിടെ ഈ ട്രക്കിങ്ങൊക്കെ ഉണ്ട്. ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ വരും. അത് കാടിനുള്ളിലൂടെ ഓഫ് റോഡൊക്കെ പോയി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഏരിയയാണ്. അതുപോലെ തന്നെ ഈ വ്യൂ പോയിന്റിൽ ഈ തേയിലത്തോട്ടങ്ങളും അതിൻ്റെയൊക്കെ ഒരു ഭംഗി, വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് എന്താ പറയുക, തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു പ്രകൃതിക്കനുസരിച്ചിട്ടുള്ള ഒരു ശാന്തത നമുക്കവിടെ ഫീൽ ചെയ്യും. പ്രത്യേകിച്ച് ഈ സെപ്റ്റംബർ മാസങ്ങളിലൊക്കെ ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് നല്ല കോടമഞ്ഞും ഒക്കെ ആയിട്ട് നല്ല ഒരു അത്യാവശ്യം ഒരു ഒരു ദിവസത്തൊക്കെ ഒരു വൺ ഡേ ടൂറിനൊക്കെ പറ്റും. അത് അതോടൊപ്പം തന്നെ അവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഹോം സ്റ്റേകളും ചെറിയ ചെറിയ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ആ രീതിയിൽ ഇത് ഉള്ളവർക്കതും പറ്റും. അതല്ലെങ്കിൽ വൺ ഡേ ഒക്കെ ടൂർ അല്ലെങ്കിൽ രണ്ട് ദിവസത്തൊക്കെ ടൂറാണെന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റേ ചെയ്തിട്ടൊക്കെ വരാൻ കഴിയും. എന്തായാലും നെല്ലിയാമ്പതിയിലെ ഈ ഒരു tourist place ഒരു തവണയെങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ തവണ പോയി, പ്രത്യേകിച്ച് ട്രക്കിങ്ങൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ, ഓഫ് റോഡൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കുറേ കൂടി നല്ല അനുഭവമായിരിക്കും നെല്ലിയാമ്പതി നമുക്ക് നൽകുന്നതെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതിലെ വീഡിയോകളും അതുപോലെ തന്നെ ചില ചെറിയ പിക്ചറുകളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ നിന്ന് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് പോകുമ്പോൾ പോത്തുണ്ടി ഡാമാണ് ആദ്യം. അവിടെയുള്ള റൈഡുകൾ, പോത്തുണ്ടി ഡാമിലെ രസകരമായ കുറേ ദൃശ്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം പോത്തുണ്ടി ഡാമിൽ ചെറിയ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നവർക്ക് അതും ചെയ്യാം.